ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി വമൻ ഇഹ്തദാ ബിഹുദാ, അമ്മാ ബഅദ്. സൂറത്തുൻ നജ്ം 1 മുതൽ 12 വരെയുള്ള ആയത്തുകളാണ് നമ്മൾ ഇന്ന് പുതിയ പാഠമായി എടുക്കുന്നത്. ഈ ആയത്തുകളിൽ അത്യാവശ്യമായി നാം അറിഞ്ഞിരിക്കേണ്ട തജ്വീദ് നിയമങ്ങൾ ഏതാണെന്ന് നമുക്ക് പരിശോധിക്കാം. വന്നജ്മി, നൂൻ മുഷദ്ദദ, ശദ്ദ നൽകപ്പെട്ട നൂനിനെ മണിച്ചുകൊണ്ട് ഉച്ചരിക്കേണ്ടതാണ്. ജീമിൻ്റെ സുക്കൂൻ ഖൽഖലഹ് നൽകി ശബ്ദം ചലിപ്പിച്ച് വ്യക്തമാക്കണം. വന്നജ്മി ഇദാ ഹവ. ഈ പദത്തിൽ വന്ന എല്ലാ അക്ഷരങ്ങളും ഇസ്തിഫാലിൻ്റെ അക്ഷരങ്ങളാണ്, തർക്കീഖ് ചെയ്യേണ്ടതാണ്. ഇദാ ഹവ, ഇദാ ഹവ എന്ന് പറയരുത്. ഇദാ ഹവ. മാ ളല്ല, ളാദിന് തഫ്ഖീം കൊടുക്കണം, എന്നാൽ മറ്റക്ഷരങ്ങൾക്ക് തഫ്ഖീം വരരുത്. മാ ളല്ല. സാഹിബുക്കും, സ്വാദും അലിഫും തഫ്ഖീം നൽകി ഉച്ചരിക്കേണ്ട അക്ഷരങ്ങളാണ്. സാഹിബുക്കും. വമാ ഗവ, വമാ ഗവ. സാഹിബുക്കും എന്ന പദത്തിലെ സാക്കിനായ മീം ഇൽഹാർ ഷഫവി നൽകി മണിക്കാതെ വെളിവാക്കി ഉച്ചരിക്കണം. ഗവ എന്ന പദത്തിലെ ഗൈനിന് തഫ്ഖീം നൽകേണ്ടതുണ്ട്. വമാ യൻതിഖു, ഈ പദത്തിൽ സാക്കിനാ നൂൻ ഇഖ്ഫ ഹഖീഖി നൽകി അവ്യക്തമാക്കി മണിക്കേണ്ടതാണ്. മണിക്കലിലും തഫ്ഖീം ഉണ്ടാവണം, കാരണം ശേഷം ത്വാ ആണ്, ഇസ്തിഅലാഇൻ്റെ അക്ഷരമാണ്. അതുകൊണ്ട് യൻതിഖു എന്ന് തഫ്ഖീം ചെയ്ത് മണിച്ചുകൊണ്ട് ഉച്ചരിക്കണം. ത്വാ, ഖാഫ് ഇതൊക്കെ തഫ്ഖീമിൻ്റെ അക്ഷരങ്ങളാണ്. അനിൽ ഹവ, ഹവ, ഹവാ പറയരുത്, ഹവ. അവിടെ ചേർത്ത് ഓതുകയാണെങ്കിൽ മാത്രമാണ് അതിന് മുകളിൽ എഴുതിയ മദ് നൽകേണ്ടത്. അനിൽ ഹവ ഇൻ ഹുവ, മദ് മുൻഫസിൽ ജായിസ് എന്ന ദീർഘം ചേർത്ത് ഓതുകയാണെങ്കിൽ വരും. വഖഫ് ചെയ്യുമ്പോൾ തബീഇയായ രണ്ട് ഹറക്കത്തിൻ്റെ അളവിലുള്ള ദീർഘം മാത്രമേ കൊടുക്കാവൂ. അനിൽ ഹവ ഇൻ ഹുവ, സകിനാനൂൻ ഇൽഹാർ ഹൽഖി നൽകി മണിക്കാതെ വെളിവാക്കണം. ഇല്ല വഹ്യുൻ യൂഹ, തൻവീനിനെ ഇദ്ഗാം ബിഗുന്ന നാഖിസ് നൽകി ശേഷമുള്ള യാഇൽ ഭാഗികമായി ലയിപ്പിച്ച് മണിക്കണം. വഹ്യുൻ യൂഹ. അല്ലമഹു, ഐന് വ്യക്തമാക്കുക. അല്ലമഹു ശദീദുൽ ഖുവ, ഖാഫ് തഫ്ഖീം ചെയ്യേണ്ട അക്ഷരമാണ്. ഖുവ, അൽ ഖുവ.
ذو مرة فاستوى. ذو مرة ദാല് വ്യക്തമാക്കി ഉച്ചരിക്കുക. മിറത്തിൻ റായിന് ശ്രദ്ധ നൽകി ഉച്ചരിക്കുമ്പോൾ തക്രീർ വരാതെ സൂക്ഷിക്കണം. മിറ എന്ന് ആവർത്തിച്ച് വിറപ്പിച്ചുകൊണ്ട് റാ ഉച്ചരിക്കരുത്. ഒറ്റ ശ്രദ്ധ നൽകപ്പെട്ട റാ മാത്രം. മിറ, ദൂ മിറ. മിറത്തിൻ എന്ന തൻവീൻ ഇഖ്ഫ ചെയ്ത് അവ്യക്തമാക്കി മണിച്ചുകൊണ്ട് ഉച്ചരിക്കണം. മിറത്തിൻ ഫസ്തവ. വഹുവ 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 പറയരുത്. വഹുവ ബിൽ ഉഫുഖി, ഖാഫിന് കസ്റാണ്, കുറഞ്ഞ തഫ്ഖീം മതി. ബിൽ ഉഫുഖിൽ അഅ്ല, അൽ അഅ്ല ഐന് വ്യക്തമാക്കി ഉച്ചരിക്കുക. ചിലർ ബിൽ ഉഫുഖിൽ അഅ്ല എന്ന് പറയും, തെറ്റാണത്. അങ്ങനെ പറയരുത്. ബിൽ ഉഫുഖിൽ അഅ്ല, ഹംസ മുറിച്ച് വ്യക്തമാക്കി ഉച്ചരിക്കണം. സുമ്മ മീം മുശദ്ദദ, ശദ്ദ നൽകപ്പെട്ട മീമിനെ മണിക്കണം. ദന ഫതദല്ല, ദന ഫതദല്ല, ദനോ പറയ ദന ഇസ്തിഫാലിൻ്റെ അക്ഷരമാണ്, തർഖീഖ് ചെയ്യുക. ഫകാന ഖാബ, കാന ഖാബ, രണ്ടും തമ്മിലുള്ള വ്യത്യാസം പ്രത്യേകം ശ്രദ്ധിക്കുക. കാന ഖാബ, കോന കോന പറയരുത്, കാന ഖാബ. ഖാഫും അതിൻ്റെ അലിഫും തഫ്ഖീം ചെയ്യേണ്ടതാണ്. എന്നാൽ കാഫും അലിഫും തർഖീഖ് ചെയ്യേണ്ട ഇസ്തിഫാലിൻ്റെ അക്ഷരമാണ്. ഫകാന ഖാബ. ഖൗസൈനി, ഖാഫ് വീണ്ടും തഫ്ഖീം. ഖൗസൈനി ഔ അദ്ന, അദ്ന ദാലിൻ്റെ സുക്കൂൻ ഖൽഖല നൽകി ശബ്ദം ചലിപ്പിക്കുക. ഔ അദ്ന വ്യക്തമാക്കുക. ഫഔഹാ ഇല, ഈ വചനത്തിൽ രണ്ട് മുൻഫസിലായ ദീർഘം വരുന്നുണ്ട്. നാലോ അഞ്ചോ ഹറക്കത്തിൻ്റെ അളവിൽ ദീർഘിപ്പിക്കൽ അനുവദനീയമാണ്. ഫഔഹാ ഇലാ അബ്ദിഹി, അബ്ദിഹി ബാഇൻ്റെ സുക്കൂൻ ഖൽഖല നൽകി ശബ്ദം ചലിപ്പിച്ച് വ്യക്തമാക്കുക. മാ ഔഹ വീണ്ടും മുൻഫസിലായ ദീർഘം. മാ കദബ, കദബ, കദബ പറയരുത്, കദബ അല്ല കദബ. മാ കദബൽ ഫുആദു, ഫുആദു, ഫുആദു അല്ല ഫുആദു. മാ റഅ, റാ തഫ്ഖീം ചെയ്യേണ്ട അക്ഷരമാണ്. മാ കദബൽ ഫുആദു മാ റഅ, റഅ. അഫതുമാറൂനഹു, അഫതുമാറൂനഹു അലാ മാ യറാ. രണ്ട് റാ വന്നിട്ടുണ്ട്, രണ്ടും തഫ്ഖീം ചെയ്ത് ഉച്ചരിക്കുക. ബാക്കി അക്ഷരങ്ങൾക്കൊക്കെ തർഖീഖ് നൽകി നേർപ്പിച്ച് ഉച്ചരിക്കുക. ബാറക്കല്ലാഹു ഫീക്കും. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
والنجم إذا هوى ما ضل صاحبكم وما غوى وما ينطق عن الهوى إن هو إلا وحي يوحى علمه شديد القوى ذو مرة فاستوى وهو بالأفق الأعلى ثم دنا فتدلى فكان قاب قوسين أو أدنى فأوحى إلى عبده ما أوحى ما كذب الفؤاد ما رأى أفتمارونه على ما يرى.